ഹലോ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് അൽ ലയാൽ ബീച്ചിനെ കുറിച്ചാണ്. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. നമുക്ക് സൂര്യനെ ഏറ്റവും അടുത്ത് കാണാൻ പറ്റുന്ന ഒരവസരമാണ്. ഈ ബീച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ച് ഭാഗം നമുക്ക് കാൽനടയായിട്ട് കടലിന്റെ ഉള്ളിലോട്ട് ചെന്ന് നമുക്ക് സൂര്യനെ അടുത്ത് കാണുന്ന കണക്ക് ഉദയവും അസ്തമയവും ഒക്കെ കാണാം. അതാണ് ഈ ബീച്ചിന്റെ പ്രത്യേകത. യു എ ഇയിലെ ഷാർജ എന്ന സ്ഥലത്താണ് ഈ അൽ ലയാൽ ബീച്ച്. അപ്പോൾ യു എ ഇ വിസിറ്റ് ചെയ്യുന്നവരൊക്കെ വന്ന് ഈ ബീച്ച് കാണുന്നത് നല്ലതായിരിക്കും. ഈ ബീച്ചിന്റെ ഒരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയായിട്ടൊക്കെ നല്ലതുപോലെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. തിരമാലകളൊക്കെ നല്ല നല്ല രീതിയിലുള്ള തിരമാലകളും ആഴവും കുറവാണ്. അപ്പോൾ നമുക്ക് കാലൊക്കെ നനച്ച് അതിനകത്ത് കുറച്ച് സമയം കുളിക്കാനും കുട്ടികളുമൊക്കെ ആയിട്ട് വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ അൽ ലയാൽ ബീച്ച്. നമുക്ക് അതായത് ഈ പാസേജിൽ കൂടെ നമുക്കിങ്ങനെ നടന്ന് കടലെന്താണെന്നറിയാം. ഈ തിരമാലകളിൽ നമുക്ക് കുളിക്കാം, കാല് നനയ്ക്കാം. കുറച്ച് സമയം ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഷാർജയിലൊക്കെ വരുന്ന സമയത്ത് ഈ അൽ ലയാൽ ബീച്ച് സന്ദർശിക്കുക. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക.